നമസ്കാരം, ഞാൻ MG Pratheesh. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. തലയൂരലിന്റെ തന്ത്രങ്ങൾ. കോട്ടയത്ത് കസ്റ്റഡിയിൽ നിന്ന് വിട്ടയച്ച യുവാവിന്റെ മരണത്തിൽ നിന്ന് തലയൂരാൻ പോലീസിന്റെ തന്ത്രം. കസ്റ്റഡിയിലാകുന്നതിന് മുമ്പ് സിബിയുമായി കലഹിച്ച 16-കാരനെതിരെ കൊലക്കുറ്റത്തിന് കേസ്. പോലീസ് നടപടിയിൽ പ്രതിഷേധം ശക്തം. മരങ്ങാട്ടുപള്ളി സ്വദേശി സിബിയുടെ മരണത്തിന് കാരണമായത് തലക്കേറ്റ ക്ഷതമെന്ന് IG. കേസന്വേഷണം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മാനദണ്ഡങ്ങൾ അനുസരിച്ചെന്നും വിശദീകരണം. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ കേസിൽ സിബിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് രണ്ടാഴ്ച മുമ്പ്. കസ്റ്റഡിയിൽ നിന്ന് വിട്ടയച്ച ശേഷം ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട സിബി മരിച്ചത് ഇന്നലെ ഉച്ചയ്ക്ക്. സിബി മരിച്ചത് പോലീസ് മർദ്ദനത്തിലെന്ന ആരോപണവുമായി മാതാപിതാക്കൾ. സംഭവം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. ജുഡീഷ്യൽ അന്വേഷണ ആവശ്യവുമായി കോട്ടയം ജില്ലയിൽ നാളെ LDF hartal. പ്രഖ്യാപനത്തിന്റെ പാഴ്വാക്കുകൾ. രാഷ്ട്രീയ കുരുക്കിലായ വിഴിഞ്ഞം പദ്ധതിയിൽ സർക്കാർ ഉത്തരവും അദാനിക്കുള്ള അനുമതി പത്രവും അടുത്തയാഴ്ചയെന്ന സൂചന. ഉത്തരവ് വൈകുന്നതിൽ അതൃപ്തിയും ആശങ്കയും അറിയിച്ച് സർക്കാരിന് അദാനി ഗ്രൂപ്പിന്റെ സന്ദേശം. പ്രതിസന്ധികൾ കടക്കാനുള്ള അവസാന ശ്രമം അണിയറയിൽ. അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയും സോണിയയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം. മന്ത്രിസഭാ തീരുമാനം വന്ന് ഒരു മാസം പിന്നിട്ടിട്ടും ഉത്തരവ് വൈകുന്നതിൽ പരക്കെ ആക്ഷേപം. വിഴിഞ്ഞത്തിന് തുരങ്കം വയ്ക്കാൻ കുളച്ചൽ പദ്ധതിയുമായി തമിഴ്നാട് ലോബി ശക്തം. കുളച്ചലിൽ സാധ്യതാ പഠനം നടത്തുന്ന തൂത്തുക്കുടി തുറമുഖം കേന്ദ്രത്തിനു കീഴിലെന്നതും കേരളത്തിന് ഭീഷണി. പദ്ധതിക്ക് താത്പര്യപത്രം ക്ഷണിച്ച് ജയലളിത. വിഴിഞ്ഞത്തിന്റെ പാരിസ്ഥിതിക അനുമതിക്കെതിരായ ഹർജിയിൽ സുപ്രീംകോടതിയിൽ നിർണായക വാദം ബുധനാഴ്ച. പാളിപ്പോയത് കേസിൽ വാദം തുടങ്ങും മുമ്പ് സമ്മതപത്രം നൽകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമം. പ്രേമത്തിന് ഇനി കേന്ദ്ര ടെസ്റ്റ്. പ്രേമം വ്യാജപകർപ്പ് കേസിൽ ശാസ്ത്രീയ പരിശോധനകൾക്ക് ഹൈദരാബാദിലെ സെൻട്രൽ ഫോറൻസിക് ലാബിന്റെ സഹായം തേടി ആന്റി പൈറസി സെൽ. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കീഴിലെ ലാബിൽ നടക്കുന്ന പരിശോധനയിൽ നിർണായക വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷ. സെൻട്രൽ ലാബിൽ വിദഗ്ധ പരിശോധന നടത്തുന്നത് അന്വേഷണ സംഘം പിടിച്ചെടുത്ത 8 DVDകളും 6 ഹാർഡ് ഡിസ്കുകളും. ആവശ്യമെങ്കിൽ ലബോറട്ടറിയിലെ ഉദ്യോഗസ്ഥർ അന്വേഷണത്തിൽ പങ്കാളിത്തം വഹിക്കുമെന്നും സൂചന. വ്യാജ പ്രേമത്തിനു പിന്നാലെയുള്ള അന്വേഷണത്തിൽ ഇതുവരെ ലഭിച്ചത് സൂചനകൾ മാത്രം. പിടിച്ചെടുത്ത തെളിവുകളുടെ ശാസ്ത്രീയ പരിശോധന കൂടാതെ ഇനി മുന്നോട്ടു പോകാനാവില്ലെന്ന് അന്വേഷണ സംഘം. വിവാദങ്ങൾ തുടരുമ്പോഴും തടസ്സമില്ലാതെ പുത്തൻ സിനിമകളുടെ വ്യാജ പകർപ്പുകൾ. ഏറ്റവും ഒടുവിൽ ഇന്റർനെറ്റിലെത്തിയത് ബാഹുബലിയുടെ ഹിന്ദി പതിപ്പ്. വ്യാജന്മാർ വിലസുന്നത് പ്രേമം പ്രത്യക്ഷമായ ടോറന്റ് സൈറ്റുകളിൽ. മറഞ്ഞിരിക്കുന്ന മന്ത്രിഭാര്യ. രാജ്യത്തെ ഞെട്ടിച്ച മധ്യപ്രദേശ് വ്യാപം അഴിമതിയിൽ സംസ്ഥാന മന്ത്രിയുടെ ഭാര്യയ്ക്കും പങ്കെന്ന് റിപ്പോർട്ട്. പുതിയ വെളിപ്പെടുത്തൽ വ്യാപം അഴിമതിയിലും ദുരൂഹ മരണങ്ങളിലും നാളെ CBI അന്വേഷണം ആരംഭിക്കാനിരിക്കെ. പ്രത്യേക അന്വേഷണ സംഘം നേരത്തെ തയ്യാറാക്കിയ പ്രഥമ വിവര റിപ്പോർട്ടിൽ മന്ത്രിഭാര്യയ്ക്കെതിരെ വ്യക്തമായ തെളിവുകൾ. പ്രതികളുടെ പേരുകൾ അക്കമിട്ട് പറയുന്ന റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന മന്ത്രിഭാര്യ ആരെന്നതിനെ ചൊല്ലി അഭ്യൂഹം. മന്ത്രിണിയെന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന വനിതയുടെ ഇടപെടൽ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത് അറസ്റ്റിലായ വ്യാപം കൺട്രോളർ പങ്കജ് ത്രിവേദിയിൽ നിന്ന്. അഴിമതിക്കാരുടെ പേരുകൾ പങ്കജ് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തിയിരുന്നത് കോഡുകൾ ഉപയോഗിച്ച്.
മന്ത്രിഭാര്യയുടെ ഇടപെടൽ പുറത്തായതിനു പിന്നാലെ ക്രമക്കേടുകളിൽ ഒരു വനിതാ മന്ത്രിക്കും പങ്കെന്ന് സൂചനകൾ. വ്യാപത്തിൽ CBI അന്വേഷണം ഏറ്റെടുക്കുന്നത് സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന്. Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.